മതേതര മനസ്സുള്ള മലയാളികൾ ഒന്നിച്ചതോടെ ശബരിമലയിൽ വഴിപാട് കഴിപ്പിച്ചതിന്റെ പേരിൽ mammootty മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് മാധ്യമം ദിനപത്രം മുൻ അസോസിയേറ്റ് എഡിറ്റർ എഴുത്തുകാരനും പ്രഭാഷകനുമായ ഒ അബ്ദുള്ള പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടി. കഴിഞ്ഞ ദിവസം അബ്ദുള്ള തന്റെ ചാനലിൽ നടത്തിയ വിവാദ പ്രസ്താവന ഇപ്പോൾ കാണാനില്ല. പക്ഷേ അതേസമയം സമാനമായ നിലപാടുമായി സമസ്തയും രംഗത്ത് എത്തിയിരിക്കുകയാണ്. വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ അത് തെറ്റാണെന്ന് അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ കേരള പ്രൈം ഡിബേറ്റിൽ പറഞ്ഞു. വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമെങ്കിൽ മതപരമായ വിശ്വാസത്തിന് എതിരാണ്. എന്നാൽ പൂജ നടത്താൻ mammootty നിർദ്ദേശിക്കുമെന്ന് കരുതുന്നില്ല, നാസർ ഫൈസി പറഞ്ഞു. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. അബ്ദുള്ളയുടെ വിഷം ചീറ്റലിനെതിരെ ജാതിമത ഭേദമന്യേ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അബ്ദുള്ളയെ കേസെടുത്ത് ജയിലിൽ അടയ്ക്കണം എന്നുവരെയായി കമന്റുകൾ. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും അബ്ദുള്ളക്കെതിരെ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് അബ്ദുള്ള പോസ്റ്റ് വലിച്ച് ഓടിയത്. നേരത്തെയും ഇത്തരത്തിലുള്ള തീവ്ര വർഗീയ പ്രസംഗങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനാണ് ഒ അബ്ദുള്ള. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒ അബ്ദുള്ള നടത്തിയ വിവാദ ഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടിയുടെ അറിവോടെയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായ ഒരു വീഴ്ച mammootty എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ mohanlal വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് mammootty പറഞ്ഞ് ഏൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം mammootty പറഞ്ഞ് ഏൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണ്. അത് പ്രവാചകന്റെ കാലത്തു തന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മനാത്ത ആവട്ടെ, ഉസ്മയാവട്ടെ, ശബരിമല ശാസ്താവാവട്ടെ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം, ഒ അബ്ദുള്ള ചൂണ്ടിക്കാണിച്ചു. ഈ വീഡിയോ നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും അബ്ദുള്ള എയറിലാവുകയും ചെയ്തു. അതേസമയം അസുഖബാധിതനായി വിശ്രമത്തിലായ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിലെ ഉഷപൂജയാണ് mohanlal നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. സുഹൃത്ത് കെ മാധവനുമൊപ്പമാണ് ലാൽ ശബരിമലയിലെത്തിയത്. എമ്പുരാൻ എന്ന സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസിനൊരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായി കൂടിയാണ് mohanlal Sabarimala ദർശനം നടത്തിയത്. ശബരിമലയിലെ വഴിപാട് വിഷയത്തിൽ നേരത്തെ പ്രതികരണവുമായി mohanlal ഉം രംഗത്തെത്തിയിരുന്നു. mammootty തന്റെ സഹോദരനും വളരെയടുത്ത സുഹൃത്തുമാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. താൻ കഴിപ്പിച്ച വഴിപാടിന്റെ രസീത് ദേവസ്വം ബോർഡിലെ ആരോ ലീക്ക് ചെയ്തതാണെന്ന് mohanlal പറഞ്ഞു. mammoottyക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് mohanlal വഴിപാട് കഴിച്ചതെന്നുമുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നിരുന്നു. എന്നാൽ mammootty സുഖമായിരിക്കുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും mohanlal വ്യക്തമാക്കുകയും ചെയ്തു.